കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിനെ താഴെയിറക്കാൻ കേരളത്തിലെ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ മൃഗബലി നടന്നെന്ന ഡികെ ശിവകുമാറിന്റെ ആരോപണം വിവാദത്തിൽ. കേരളത്തിൽ നടക്കാൻ സാധ്യതയില്ലാത്ത സംഭവമെന്നും വിഷയം അന്വേഷിക്കുമെന്നും ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ പ്രതികരിച്ചു. അതേസമയം കണ്ണൂർ തളിപ്പറമ്പിലെ ക്ഷേത്രത്തിൽ ഇത്തരം പൂജകളൊന്നും നടക്കാറില്ലെന്ന് ഭാരവാഹികൾ വിശദീകരിച്ചു. Kerala Vision News പ്രതിനിധി കമലേഷുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. വലിയ രീതിയിലുള്ള വിവാദങ്ങളിലേക്ക് ഈ കാര്യം ഇപ്പോൾ പോവുകയാണ്. എന്തൊക്കെയാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ?
ഭദ്ര, നേരത്തെ ഈ കർണാടകയിലെ ഈ MLC തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന്, അതായത് മാധ്യമപ്രവർത്തകരോട് വിശദീകരിക്കുന്നതിനിടെയാണ് വളരെ അനൗദ്യോഗികമായി ഒരു തമാശ കലർന്ന രീതിയിൽ ഉപമുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള അദ്ദേഹം ഈ വിഷയം ഉന്നയിച്ചിട്ടുള്ളത്, ഇത്തരമൊരു പരാമർശം നടത്തിയിട്ടുള്ളത് ശിവകുമാർ. ഏതായാലും ഈ വിഷയത്തിൽ കേരളത്തിലെ, അതായത് കർണാടക സർക്കാരിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിനുവേണ്ടി മൃഗബലി അടക്കം കേരളത്തിലെ ചില ക്ഷേത്രങ്ങളിൽ നടക്കുന്നു എന്ന ഒരു ആരോപണമാണ് ഉന്നയിച്ചത്. അത് പിന്നീട് അദ്ദേഹം അത് കൂടുതൽ വ്യക്തമായി തന്നെ ആ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയും അതോടൊപ്പം കണ്ണൂരിലെ രാജരാജേശ്വര ക്ഷേത്രത്തിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്, അത് ആരാണ് ചെയ്യിപ്പിച്ചത് എന്ന് തനിക്കറിയാം, കർണാടകയിലെ തന്നെ സമുന്നതനായ ഒരു നേതാവാണ് ഇതിന് പിറകിലുള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പിന്നീട് വ്യക്തമാക്കുകയും ചെയ്തു. ഇതാണ് വലിയ വിവാദമായി കേരളത്തിൽ മാറിയിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില പ്രതികരണങ്ങൾ ദേവസ്വം മന്ത്രിയുടെ ഭാഗത്ത് നിന്നടക്കം ഉണ്ടായി. കേരളത്തിൽ ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ ഈ പറഞ്ഞു കേൾക്കുന്നത്. അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഒരിക്കലും കേരളത്തിൽ നടക്കാൻ സാധ്യതയില്ലാത്തതാണ് എന്നതായിരുന്നു ദേവസ്വം മന്ത്രിയുടെ പ്രതികരണം. എന്തായാലും ഈ വിഷയത്തിൽ അത്തരത്തിൽ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കും എന്നുകൂടി ദേവസ്വം മന്ത്രി പറഞ്ഞു വെക്കുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാധ്യമങ്ങളെ കണ്ടിരുന്നു. ഈ വാർത്താ സമ്മേളനത്തിൽ MV ഗോവിന്ദനും ഈ വിഷയവുമായി ബന്ധപ്പെട്ട പ്രതികരണം നടത്തുകയുണ്ടായി. കണ്ണൂരിൽ അത്തരത്തിലുള്ള അമ്പലങ്ങളിൽ ഒന്നും തന്നെ ഈ മൃഗബലി പോലുള്ള പരിപാടികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആചാരങ്ങളൊന്നും നടക്കാറില്ല. ഇത് തികച്ചും ഭ്രാന്തമായ ആരോപണമാണ് DK Shivakumar ഉന്നയിച്ചിട്ടുള്ളത് എന്ന തരത്തിലുള്ള ചില വിമർശനങ്ങൾ MV ഗോവിന്ദന്റെ ഭാഗത്ത് നിന്നും ഉയരുകയും ചെയ്തു. അതോടൊപ്പം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കണം, K Sudhakaran അടക്കമുള്ള നേതാക്കൾ ഈ ആരോപണവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കണമെന്നൊരാവശ്യം കൂടി MV Govindan മുന്നോട്ട് വെക്കുന്നു. അതോടൊപ്പം തന്നെ ഈ കണ്ണൂരിലെ തളിപ്പറമ്പിലെ രാജരാജേശ്വരി ക്ഷേത്രത്തിലാണ് ഇത്തരത്തിലൊരു പൂജ അല്ലെങ്കിൽ ഇത്തരത്തിൽ മൃഗബലി അടക്കം നടന്നത് എന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇതൊരു ചർച്ചയായതോടുകൂടി ഈ രാജരാജേശ്വരി ക്ഷേത്രത്തിന്റെ ഭാരവാഹികളും ഇത് നിരസിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇതിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ ഇത്തരത്തിലുള്ള ഈ ശത്രുസംഹാര പൂജ പോലുള്ള കാര്യങ്ങളൊന്നും തന്നെ ഈ ക്ഷേത്രത്തിൽ നടക്കാറില്ല. അത്തരത്തിൽ മൃഗബലി അടക്കം ഇവിടെ നടന്നിട്ടില്ല. ക്ഷേത്രത്തിലോ ക്ഷേത്രത്തിന്റെ പരിസരത്തോ അത്തരത്തിൽ മൃഗബലിയൊന്നും നടന്നിട്ടില്ല എന്നൊരു വിശദീകരണം കൂടി ക്ഷേത്ര ഭാരവാഹികളുടെ ഭാഗത്തു നിന്നും വരുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. അതോടൊപ്പം ഈ രാജരാജേശ്വരി ക്ഷേത്രത്തോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഈ ശത്രുസംഹാര പൂജയ്ക്കൊക്കെ കുറെ കൂടി പേരുകേട്ട ഒരു അമ്പലം എന്ന് പറയുന്നത്, ക്ഷേത്രം എന്ന് പറയുന്നത് മാടായി ക്ഷേത്രമാണ്. ഇവിടെ ഈ കർണാടകയിൽ നിന്നടക്കമുള്ള ആളുകൾ ഇവിടെ ധാരാളമായി എത്തി ഇത്തരത്തിലുള്ള പൂജകളൊക്കെ ചെയ്ത് മടങ്ങുന്ന സാഹചര്യമുണ്ട്. എന്നാൽ ഈ മാടായി ക്ഷേത്രത്തിലടക്കം ഇത്തരത്തിൽ മൃഗബലിയൊന്നും തന്നെ നടന്നിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമായിട്ടുള്ളത്. ഏതായാലും ഈ ആരോപണം ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട തുടർ പ്രതികരണങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഭദ്ര.
കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിനെ താഴെ ഇറക്കാൻ കേരളത്തിൽ മൃഗബലി നടന്നു എന്നതാണ് ഡികെ ശിവകുമാറിന്റെ ആരോപണം. എന്തായാലും ഇതിപ്പോൾ വിവാദത്തിലായിരിക്കുകയാണ്. അതേസമയം വിഷയത്തിൽ പ്രതികരണവുമായി സിപിഎമ്മും രംഗത്ത് വരുന്നൊരു സാഹചര്യമുണ്ട്. ഡികെ ശിവകുമാറിന്റെ മൃഗബലി ആരോപണത്തിൽ വിമർശനവുമായി എം വി ഗോവിന്ദൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ക്ഷേത്രാചാരങ്ങൾ ശിവകുമാറിന് അറിയില്ല, തോന്നിവാസം പറഞ്ഞാൽ ഭ്രാന്ത് എന്നല്ലാതെ മറ്റെന്താണ് പറയുക എന്നും എം വി ഗോവിന്ദൻ പ്രതികരിച്ചു.